സുഹൃത്തുക്കളെ, Eat and Drive with Najeeb എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കൃഷികളല്ല എന്ന Rambuttan, അതുപോലെ തന്നെ കുറച്ച് Sappotta, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഞാൻ വെച്ച മാവ്, ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെയുള്ള ബേഡ്സ് ഉണ്ട്, കൊക്കോട്ടിൽ ബേഡ്സ് ഉണ്ട്, കൊക്ടെയിൽ ബേഡ്സ്, കൊക്കോട്ടിൽ ബേഡ്സ് എന്നൊക്കെ പറയുക തത്ത പോലെയുള്ളതുണ്ടല്ലോ, അതിൻ്റെ Video അടുത്ത ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കൂടിയാണ് ഉള്ളത്, കണ്ടോ? അവിടെ Rambuttan ഇതൊക്കെ ഉണ്ട്, വീടിൻ്റെ മുകളിൽ അവിടെ ഭാഗത്തുണ്ട്, അവിടുന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ വീടിൻ്റെ ഇവിടുന്ന് നോക്കിയാലേ Rambuttan ഇതൊക്കെ കാണുന്നുണ്ട്. ക്യാമറയിൽ ഇത് ഗോപ്രോ ആയതുകൊണ്ട് അത്ര സൂമിങ് ഇല്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ചെടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മാവ് കണ്ടോ, ഇത് കേടുവന്ന് പോയി. ഇത് കേട് വന്നിട്ട് ബഡ് മാവായിരുന്നു, പക്ഷെ അത് കേട് വന്നിട്ട് രണ്ടാമതായതാണ്. ഇവിടെ കണ്ടോ ഈ Rambuttan കണ്ടോ, Rambuttan കണ്ടോ? ഇതൊക്കെ ചിലതൊക്കെ ഇതായിട്ടുണ്ട്, കളർ മാറിയിട്ടാണെങ്കിലും നല്ല ഇത് പഴുത്തിട്ടുണ്ട്, പഴുത്തിട്ടില്ല, ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ ഇതെന്താന്നോ ഇതിൻ്റെ പ്രത്യേകത, ആ ഒരു മിനിറ്റ് കണ്ടോ, അത് ഇതിൽ നല്ല സാധനമുണ്ട് കണ്ടോ, നല്ല രസമുണ്ട്. പക്ഷേ അടിപൊളി. പക്ഷെ പ്രശ്നം എന്തെങ്കിലും അറിയാം, റംബുട്ടാനോ ഇതിമൊക്കെ എത്ര കാലം ഉണ്ടായിട്ടുണ്ടെന്നറിയോ? ഞാൻ മുകളിലെ കണ്ടോ നല്ല പഴുത്തിട്ടുണ്ട്. ഫസ്റ്റൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇതായിരുന്നു, ഇപ്പം ആർക്കും വേണ്ട. ഇതിൻ്റെ അടിയിലുണ്ടോ ഒരുപാട് ചാടിപ്പോയി. ഇതാ ഇവിടുന്ന് ഇതാ ഇവിടെ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കണ്ടോ, ഇതൊക്കെ അന്നത്തെ Rambuttan ചാടിപ്പോയത് നമുക്ക് കേടുന്ന് കരിഞ്ഞു പോയി. അതുപോലെ ഈ മാവ് കായ്ക്കലുണ്ട് കേട്ടോ, ചെറിയ മാവാണ് ഇതിപ്പോൾ ഏകദേശം കണ്ടോ കണ്ടോ, ഇത് ചെറിയ മാവ്, ഇത് കായ്ക്കലില്ല. അതുപോലെ ഇതുമേ ഈ പ്ലാവിനെ നമ്മളീ വാങ്ങുന്ന പ്ലാവുണ്ടല്ലോ, ഇതിന് പ്രത്യേകത ഉണ്ടോ, ഇതുമേ ഉണ്ടോ അടുത്ത ചക്കണ്ടാല പരിപാടിയായി. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഇത് നല്ല വലുതായി പോയി, ഇത് കായ്ച്ചില്ല. ഇത് കായ്ക്കാത്തത് കൊണ്ട് എന്താ വെച്ചാൽ നമ്മളെ കൂട്ടുകാരന്മാർ പറഞ്ഞെന്താണ്, ഇതിൽ തല വെട്ടണം. തല വെട്ടിയ ആ വർഷത്തിൽ തന്നെ കായ്ച്ചു, ശരിക്കും കായ്ച്ചു. എത്ര 10 ചക്ക ഉണ്ടായിരുന്നു ഇതുമേ. അതുപോലെ ഈ സാധനം ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് നാടൻ പൈനാപ്പിളാണ്. നമ്മളെ നാടൻ പൈനാപ്പിൾ അല്ലേ, ഇതുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു പൈനാപ്പിൾ ഞാൻ നാട്ടിൽ ലീവിന് വന്ന സമയത്ത് ഇത് വെച്ചാണ്. പക്ഷെ ഇവിടെ ഈ ഒരു ഗവൺമെൻറ് ഫാമാണ്, ഇത് ഒരുപാട് ഏക്കർ സ്ഥലങ്ങൾ ഇത് ഫാമാണുള്ളത്. ഇതിൽ നിന്ന് പറിച്ചു കൊടുത്ത് കുഴിച്ചിട്ടാണ് ഇവിടെ വെച്ചിരുന്നത്. ഇത് ഈ റോഡരികിലൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടുന്ന് കൊടുത്ത് കുഴിച്ചിട്ടാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഈ സാധനം കുരങ്ങന്മാരെ ശല്യമുണ്ട് ഇവിടെ നല്ലോണം. ഈ തെങ്ങും അതേമാതിരിക്ക് ചീരക്കുഴി ഇവിടുന്ന് മേടിച്ചു കൊടുക്കുന്ന തെങ്ങാണ്. ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവന്ന തന്നെയാണ്. ഉണ്ടോ ഓറഞ്ച്, ഈ ഓറഞ്ചും ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് പിന്നെ ഇതാണ് ചീരക്കുഴിയിൽ നിന്ന് കൊണ്ടുവന്ന തന്നെയാണ്. പിന്നെ ഈ മാവ് അവിടെ കുഴിച്ചിട്ടുണ്ടാക്കിയാണ്.
ആ പിന്നെ ഇവിടെ ഈ Nishaganthi ഇതുണ്ട് കേട്ടോ. ഈ Nishaganthi പൂക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ അതിൻ്റെ ചെടി കേടുന്നു പോയി. ഇത് പുതിയ ചെടിയാണ് ഉണ്ടോ? മാവും കായ്ക്കാനായി നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ നമ്മളെ വീട്ടിലുണ്ടായ സപ്പോർട്ടില്ല സിയ? യെസ്, എത്ര ഞാൻ സപ്പോർട്ട് ഉണ്ടല്ലേ? നമ്മളെ Sappotta വരെ കാണിച്ചു തരാം അല്ലേ? Chikku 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 മരം കണ്ടു. Chikku അത് പ്രാവശ്യമേ അതിൻ്റെ തല വെട്ടിക്കൊടുത്തു. ഇപ്പം ഇതുമെന്നാണെന്ന് കുറേ അറുത്തിട്ടുള്ളത് കണ്ടോ. ഇത് വീടിൻ്റെ ബാക്കിലാണ് കണ്ടോ. ഇത് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതൊക്കെ അറുത്താണ് കണ്ടോ. ഇതൊക്കെ അറിയാം കുറേ ശരിയാവുന്നുണ്ട് കണ്ടോ. അവിടെയൊക്കെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഗ്യാസ് സിലിണ്ടറൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചാലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫ്റ്റി ആയിട്ടത്. ഇതിന് പൂട്ടും ഇതൊക്കെ വെക്കുക, അത് നല്ലൊരു സേഫ്റ്റിയാണ്. പിന്നെ നമ്മളുടെ ക്യാമറ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ Chikku വിക്കുൻ്റെ അടുത്തേക്ക് വന്നല്ലോ സിയ. യെസ്.
എപ്പോഴും കൂട്ടത്തില്ല കുറച്ചേ.
കൊത്തട കൊത്ത് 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 കൊത്ത്. അപ്പോൾ നമ്മുടെ ഈ Video ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത Video ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.